ഇപ്പം നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ സെക്കൻഡ് വീക്കായി ആക്ച്വലി. എഫ് എഫ് കെയിൽ ഇന്നലെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇവിടെ വന്നത്. ഇത് കൂടാണ്ട് എട്ട് പടം ഒരുമിച്ചാണ് റിലീസ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഇഷ്യൂസ് ഉണ്ട്. പിന്നെ ഇവിടെയൊക്കെ അറിയാലോ, I F F കെയിൽ തന്നെ എല്ലാ ആൾക്കാരും വരുവുള്ളൂ, സിനിമാ പ്രേമികളുടെ ഒരു ഇതും കൂടി ആണല്ലോ. അപ്പം അത് താഴെ ആക്ച്വലി ഞാൻ രാസ്ത എന്നുള്ള മൂവിയാണ് ഇതിക്ക് മുന്നേ ചെയ്തേച്ചത്. അപ്പോൾ അതിൻ്റെ അസോസിയേറ്റ് ആണ് എന്നെ ഈ മൂവിയിലേക്ക് വിളിക്കുന്നത്. ലക്കിലി ഈ മൂവി കിട്ടി, നന്നായിട്ട് ചെയ്യാൻ പറ്റും. റിവ്യൂ കണ്ടിട്ട് ആ, പോകുന്ന ആൾക്കാരുണ്ടാവും. ഞാനങ്ങനെ ചൂസ് ചെയ്ത് പോകുന്ന ആളല്ല. നല്ല സിനിമയെങ്കിൽ ഡെഫിനറ്റ്ലി ഓടും. അങ്ങനെ റിവ്യൂ കണ്ടിട്ടൊരു സിനിമയെ തകർക്കാൻ പറ്റുമെന്ന് എനിക്ക് പേഴ്സണലി അങ്ങനെ ഒരു ഒപ്പീനിയൻ ഇല്ല ആക്ച്വലി. നല്ല സിനിമയെങ്കിൽ ഉറപ്പായിട്ടും പോകും. റിവ്യൂ മോശം റിവ്യൂ നിങ്ങൾക്ക് തന്നെ നന്നായിട്ട് അറിയാമല്ലോ, മോശം റിവ്യൂ ചെയ്യാതിരിക്കുക. ഒരു സിനിമയും ആ, എല്ലാവരും എഫേർട്ടാണ്. അത് ഏതൊരു ജോലി, സിനിമ മാത്രമല്ല, എല്ലാ ജോലിയിലും നമ്മൾ കഷ്ടപ്പെടുന്ന ആൾക്കാരല്ലേ. ഒരു സിനിമ തന്നെ ഒരു പ്രൊഡ്യൂസറിൻ്റെയും നമ്മുടെ ആർട്ടിസ്റ്റിൻ്റെയും എല്ലാ ഡയറക്ഷൻ അതെല്ലാവരും കഷ്ടപ്പാടുന്ന ഒരു സിനിമ. അപ്പോൾ അതിനെ താഴ്ത്താൻ നോക്കരുത് ആക്ച്വലി. പക്ഷേ നല്ല റിവ്യൂവും നല്ലത് തന്നെയാണ്. നമ്മുടെ നമ്മൾ തന്നെ റിവ്യൂ ഒരു ബൂസ്റ്റിംഗ് ആണ് ആക്ച്വലി റിവ്യൂ എന്ന് പറയുന്നത് തന്നെ. പക്ഷേ അത് മോശം രീ- രീതിക്ക് ആവരുത്. ആ, പക്ഷേ എനിക്ക് ഈ പറഞ്ഞിട്ട് റിവ്യൂ കാരണമാണ് സിനിമ അങ്ങോട്ട് തകർന്നു പോകണം, അത് അതിനോട് എനിക്ക് അഭിപ്രായമില്ല ആക്ച്വലി. ഒരു ആ, ചെറിയൊരു സജഷൻ സജഷൻ അല്ല, ഒരു കാര്യം പറയുന്നത് വെച്ചാൽ ഇതിപ്പോൾ റിവ്യൂവിൻ്റെ ഈ കേസ് വന്നേ പിന്നെ എല്ലാവർക്കും ഒരു പേടിയുണ്ട്. അതായത് നിങ്ങൾ നിങ്ങൾ തന്നെ നിങ്ങളത് മാറി നിൽക്കുന്നുണ്ട് എല്ലാത്തിനും. കാര്യം ഇങ്ങനെ ഒരു- അത് ഭയങ്കര ഒരു ഇഷ്യൂ ആയല്ലോ. പക്ഷേ ആ, മുന്നത്തെ ഒരു ഇതെന്ന് വെച്ചാൽ റിവ്യൂ അതൊക്കെ ആകാംക്ഷയാണ്. ഞാൻ എല്ലാ പടത്തിൻ്റെ റിവ്യൂ കാണുന്ന ഒരാളാണ്. പക്ഷേ ഞാൻ എല്ലാ പടം കാണുകയും ചെയ്യും അത്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മോശം രീതിയിലുള്ള റിവ്യൂ മാത്രമേ നമുക്ക് പ്രശ്നമുള്ളൂ. ഞാൻ പിന്നെ എൻ്റെ ഇഷ്ടത്തിനായിരിക്കില്ല. ഇപ്പം എനിക്കിപ്പോൾ ഒരു പടം ഭയങ്കരമായിട്ട് ഇഷ്ടമായി, അത് ചിലപ്പോൾ ഇവൾക്ക് വിവിക്ക് ഇഷ്ടമാവില്ല, മനസ്സിലായോ? അപ്പോൾ ഓരോരുത്തരുടെ പെർസ്പെക്റ്റീവിലാണ് നമ്മൾ ഓരോ സിനിമ എടുക്കുന്നത്, മനസ്സിലായോ? അപ്പോൾ എനിക്ക് റിവ്യൂ ഉണ്ട്, എനിക്ക് കേസ്, എനിക്ക് ജെന്യൂൻലി ഞാൻ റിവ്യൂ ചെയ്യുന്ന ആൾക്കാർ എനിക്ക് ഒരു വിരോധമില്ല. പക്ഷേ സിനിമ നശിപ്പിക്കാൻ ആ, നോക്കരുത്. അത് മാത്രം ഒരു ആ, ഒന്നാമത് തന്നെ നമ്മൾ ഈ കൊറോണയ്ക്ക് ശേഷം തിയേറ്ററിൽ ആളില്ല. ആ, നേരത്തെ ഓളം നം- നമ്മളൊക്കെ അത് കണ്ടു വന്ന ആൾക്കാരാണ്. ഇപ്പം നമ്മുടെ പടം തിയേറ്ററിൽ പോകുമ്പോൾ ആളില്ലെന്ന് ഇപ്പം തന്നെ നമുക്ക് ഭയങ്കര വിഷമം. നമ്മൾ ഇപ്പോഴും കൂടി ചർച്ച ചെയ്ത കാര്യമുള്ളൂ, ആളില്ലല്ലോ, നമ്മളൊക്കെ വരുന്ന സമയത്ത് ഇങ്ങനെ ഒരു അവസ്ഥ ആയിപ്പോയല്ലോ എന്ന് ഓർത്തിട്ട് അതിൽ സങ്കടമുണ്ട്. അപ്പോൾ നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, മോശമാക്കി ഒന്നും സംസാരിക്കാതിരിക്കുക. അയ്യോ, അത് ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. എൻ്റെ കഴിഞ്ഞ പടത്തിൻ്റെ ഡയറക്ടർ സോഹൻ ചേട്ടൻ, അവർ അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇത്ര ആൾക്കാരൊന്നും പ്രതീക്ഷിച്ചില്ല. ഞങ്ങൾ രണ്ടുപേരും നിലത്തായിരുന്നു ചേച്ചാ സ്റ്റെപ്പിൻ്റെ. അതൊക്കെ നമുക്ക് ആ, ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മുടെ പടം കാണാൻ വേണ്ടി നമ്മൾ നിറഞ്ഞ ഒരു ഇതിൽ അത് ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ കഴിഞ്ഞ വർഷം ആ, ഞാൻ ആദ്യമായിട്ട് ഞാൻ കഴിഞ്ഞ വർഷമാണ് I F F കെയിൽ വരുന്നത്. അപ്പോൾ പ്രൗഡ്ലി എനിക്ക് എൻ- ഞങ്ങളുടെ മൂവി ഒരുമിച്ച് നിന്ന് എല്ലാവരും കൂടി ഒരുമിച്ച് നിന്ന് കാണാൻ പറ്റി. അത് ഭയങ്കര പ്രൗഡ് മൊമെൻ്റ് ആണ് എത്ര വന്നാലും.